തരത്തിൽ പോയി കളിക്കണോ?
പാത്രം കഴുകി പോയിട്ട്.
പോടോ താൻ.
കളിക്കല്ലേ, കളിക്കല്ലേ, കളിക്കല്ലേ. അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, ചെയ്യരുത്. ഇങ്ങോട്ട് വന്നേ. അങ്ങനെ ചെയ്യാൻ പാടില്ല.
നമസ്കാരം. ബിഗ് ബോസിൽ ഇപ്പോൾ ഹരമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദില നൂറ കുറച്ചും കൂടി എക്സ്പോസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് പറയുകയാണത് നമ്മുടെ ആദിലയുടെ സ്വഭാവമാണ്. കാരണം ആദില വളരെ ഇറിറ്റേറ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. വെറുതെ അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട്, ഒരു ഈസി ടാർഗറ്റാണ് അനീഷ് എന്ന് വരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അനീഷ് ഒന്നും പറയില്ല എന്നുള്ള ധൈര്യം കൊണ്ട് അനീഷിനെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ടാസ്കിൽ, ജ്യൂസിൻ്റെ ടാസ്കിലൊക്കെ തന്നെ അനീഷിനെ ഇതുപോലെ ഇറിറ്റേറ്റ് ചെയ്ത് അനീഷിൻ്റെ ജ്യൂസിൽ കൈയിടുകയും അതുപോലെ അനീഷിൻ്റെ മേലേക്ക് വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ആ ഒരു ടാസ്ക് തന്നെ കൊളമാക്കുന്ന രീതിയിലാണ് ആദിലയുടെയും നൂറയുടെയൊക്കെ പ്രവൃത്തി. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവർ അനീഷിനോട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഇറിറ്റേറ്റിംഗ് കാണിക്കുന്നത് എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരോട് കാണിക്കാനുള്ള ധൈര്യം ഇവർക്കില്ല എന്നുള്ളതാണ്. പേടിത്തൂറികൾ തന്നെയാണ് ഈ രണ്ട് വർഗവും. അപ്പോൾ ഇത് പറയാതിരിക്കാൻ കഴിയില്ല. വളരെ മോശമായിട്ടുള്ള ഒരു ഗെയിമാണ് ഇവരുടേത്. തുടക്കത്തിലൊക്കെ ഇവരെ സ്നേഹിച്ചവർ തന്നെ ഇപ്പോൾ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കിച്ചൺ ടീമിലെ വെസൽ ടീമിലെ മെയിൻ ലീഡറാണ് അനീഷ്. അനീഷ് ആദിലയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, വെസൽ ടീമിൽ ആദിലയോട് പറയുന്നുണ്ട്, കിച്ചണിൽ ഒരുപാട് പാത്രങ്ങളുണ്ട് കഴുകാൻ, ബാക്കി പാത്രങ്ങൾ പെട്ടെന്ന് കഴുകി തീർക്കണം, എന്നാലേ മറ്റുള്ളവർക്കത് പണിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആദിലയ്ക്ക് അനീഷിന് ഒരു വിലയുമില്ല. അയാൾ പറയുന്നത് കൊണ്ട് തന്നെ അവരത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. താൻ പോടോ എന്നൊക്കെ പറഞ്ഞ് അയാളെ വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ അയാൾ ശാന്തനായിട്ട് ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. താൻ കഴുകാൻ വന്നിരുന്നില്ലെങ്കിൽ ഞാൻ തന്നെ ഇത് തനിച്ച് കഴുകിക്കോളാം എന്ന് പറഞ്ഞ് അനീഷ് പോകുന്നതാണ് ആദിലയെ പ്രഷർ കൂട്ടിയത്. അവൾ എണീറ്റ് കൊണ്ട് അയാൾ കിടന്നിരുന്ന ബെഡ്ഷീറ്റ് വലിച്ചെടുത്ത് വീണ്ടും നിലത്തിടുകയാണ്. അതുപോലെ പില്ലോയും ഒക്കെ നിലത്തിട്ടുകൊണ്ട് ഓവർ ഷോ കാണിക്കുകയാണ്. എന്നിട്ട് കിച്ചണിലേക്ക് പോയിട്ട് അനീഷ് അവിടെ പാത്രം കഴുകാൻ തുടങ്ങുകയാണ്. എന്നിട്ട് അനീഷിൻ്റെ കയ്യിൽ നിന്ന് പാത്രങ്ങളൊക്കെ വലിച്ചു വാങ്ങിച്ചിട്ട് അവൾ തന്നെ കഴുകുകയാണ്. അതിനിടയിൽ വേസ്റ്റ് വെള്ളം മനഃപൂർവ്വം അനീഷിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നതും കാണാം. അതിനു മുന്നേ നമ്മൾ നേരത്തെ കണ്ടല്ലോ ഈ പില്ലോയൊക്കെ എടുത്ത് എറിയുന്നത്. അനീഷ് കിടന്നിരുന്ന അനീഷിൻ്റെ പില്ലോയും അതുപോലെ തന്നെ കിടക്കയും ഒക്കെ അവൾ ദേഷ്യത്തിൽ വലിച്ചെറിയുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ഇതെല്ലാം കാണുമ്പോൾ ആദില എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനോട് സത്യം പറഞ്ഞാൽ എന്താണ് ഒരു ഇറിറ്റേഷൻ തോന്നുന്ന തരത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ആദില വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട് ഇത് വളരെ മോശമായ കാര്യമാണെന്ന് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഇവർ കേൾക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ വാശിയോടുകൂടി ദേഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ആദില. പ്രത്യേകിച്ച് അനീഷിനോടെന്നുള്ളതാണ്. അവരുടെ ഉള്ളിൽ ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ പകയുണ്ടെങ്കിൽ അവർക്കത് പോവില്ല. അത് അവരുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് അയാളോട് ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എസ്പെഷ്യലി അനീഷിനോടാണ്. കാരണം മറ്റുള്ളവരോട് പകയുണ്ടെങ്കിൽ അവർക്ക് പുറത്തെടുക്കാനുള്ള ധൈര്യമില്ല എന്നുള്ളത് പ്രത്യേകം പറയണം. കാരണം ഇവർക്ക് അക്ബറിനെ ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ അക്ബറിനോട് നേരിട്ട് മുട്ടാൻ ഇവർക്ക് ധൈര്യമില്ല. എന്നാൽ അനീഷ് ഒന്നും പറയാതെ, അല്ലെങ്കിൽ അയാൾക്ക് പറയാനുള്ളത് പറഞ്ഞുകൊണ്ട് പിന്നെ അയാൾ സൈലൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് അക്ബറിനേക്കാളും കുറച്ചും കൂടി ഈസി ആയിട്ട് അനീഷിനോട് അവരുടെ ദേഷ്യങ്ങളും അവരുടെ കാര്യങ്ങളും എല്ലാം കാണിക്കാം എന്നുള്ള ധൈര്യമുണ്ട്. അതാണ് അനീഷ് എന്ന കണ്ടസ്റ്റന്റിനോട് ഇവർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു കിച്ചണിൽ പാത്രം കഴുകിയിട്ടുള്ള വെള്ളം അനീഷിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോഴും അയാൾ അയാളൊന്നും സംസാരിക്കുന്നില്ല. അയാൾ മിണ്ടാതെ ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അത് അയാളുടെ ഒരു ഗെയിമാണ്. അനീഷ് എന്ന് പറയുന്ന ഒരു ബുദ്ധിമാനായ ഗെയിമറാണെന്നുള്ളത് നമുക്ക് നേരത്തെ മനസ്സിലാക്കിയ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ. അയാളെല്ലാം സൈലൻ്റ് ആയിട്ട് മനസ്സിലാക്കും. അയാൾക്കറിയാം പുറത്ത് ഇങ്ങനെ നിന്നാലേ പുറത്തുള്ള സപ്പോർട്ട് ഉണ്ടാവുള്ളൂ എന്നുള്ളത് ഈ അനീഷ് എന്ന് പറയുന്ന ആൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതിബുദ്ധിമാനാണ് അയാൾ. അത് സമ്മതിച്ചേ മതിയാവും. അയാളുടെ ക്ഷമയും സമ്മതിച്ചേ മതിയാവുള്ളൂ. എത്ര ബുദ്ധിയുണ്ടെങ്കിലും ക്ഷമ ഉണ്ടാവണമെന്നില്ല. പക്ഷെ അയാളുടെ ആ ഒരു ക്ഷമ, ആ പക്വത, ആ മെച്യൂരിറ്റി ആവശ്യമുള്ള സ്ഥലത്ത് അയാൾ പ്രയോഗിക്കേണ്ടത് അയാൾക്കറിയാം. കൃത്യമായിട്ട് കൊടുക്കേണ്ടത് അയാൾക്കറിയാം. കൃത്യമായിട്ട് എവിടെയാണോ കൊടുക്കേണ്ടത് അത് കൃത്യമായിട്ട് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന നല്ലൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് നമ്മുടെ അനീഷ് എന്ന് പറയുന്നത്. എന്തായാലും ആദിലയുടെ ഈ ഒരു ഷോ ഓഫ് ഗ്രൂപ്പിലുള്ള അല്ലെങ്കിൽ ആ ടീമിലുള്ള പല ആളുകളും ചർച്ച ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ഷാനവാസ് അടക്കമുള്ള ആളുകൾ ഇത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ ഷാനവാസിനോടും ആദില വല്ലാതെ കയർത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഈ നിങ്ങൾ ഇങ്ങനെ ചെയ്തത് വളരെ മോശമായി എന്നൊക്കെ ഷാനവാസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അയാളുടെ മൈക്കുമിലേക്കൊക്കെയാണ് വെള്ളമാക്കിയത് കേട്ടോ, വേസ്റ്റ് വെള്ളമാക്കിയത്. ആ ഒരു വ്യക്തിയോടുള്ളൊരു പരിഗണനയില്ല, അല്ലെങ്കിൽ അതൊരു മുന്നിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ കളിക്കാൻ വേണ്ടി വന്ന ആളാണെന്നുള്ളൊരു പരിഗണന ഒന്നുമില്ലാതെയാണ് അയാളെ ഷൗട്ട് ചെയ്യുന്നത്. പോ പുറമെ അയാളോട് ഈ ഒരു വേസ്റ്റ് വെള്ളം അയാളുടെ മുകളിലേക്ക് ഒഴിക്കുക എന്ന് പറയുമ്പോൾ ചീത്ത ഒരു കാര്യം തന്നെയാണ്. അത് ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഷാനവാസ് മാത്രമാണ് ഇതിന് ചോദ്യം ചെയ്യാൻ ധൈര്യം കാണിച്ചത്. എന്നാൽ ഷാനവാസിനോട് പോലും ഇവർ തർക്കിക്കുന്നുണ്ട്, അവർക്ക് ചെയ്തതിനെ ന്യായീകരിച്ചുകൊണ്ട് തർക്കിക്കുന്നുണ്ട്. എന്നാൽ ഹൗസിലെ മറ്റു ടീമിലുള്ള അംഗങ്ങളൊക്കെ തന്നെ അനീഷിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾ അയാളെ അവളെ വെറുപ്പിച്ചത് കൊണ്ടാണ് അവൾ ചെയ്യാത്തത്, നിങ്ങൾ എന്തിനാണ് വെറുപ്പിക്കുന്നത്, നിങ്ങളടുത്താണ് മിസ്റ്റേക്ക് എന്ന തരത്തിലാണ് ജിഷിൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞു പരത്തുന്നത് എന്നുള്ളതാണ്, ജിഷിനും അനുമോളും ഒക്കെ. അപ്പോൾ ഈ ആദിലയുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് കണ്ടു നിന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിലും പലരും ആദിലയെ വഴക്ക് പറയാനോ അല്ലെങ്കിൽ അതിലെ ചോദ്യം ചെയ്യാനോ ആർക്കും ധൈര്യമില്ല എന്നുള്ളതാണ്. ഷാനവാസമാണ് മാത്രമാണ് അത് തയ്യാറായിരിക്കുന്നത്. ഏതായാലും ഷാനവാസ് ആയാൽ പോലും അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഇതെല്ലാം പറഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നൂറ ആദിലയെ ഉപദേശിക്കുന്നുണ്ട്. നീ ചെയ്തത് വളരെ മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ അതുപോലും ആദിലയ്ക്ക് പറ്റുന്നില്ല. അവൾ വളരെ റഷായിക്കൊണ്ട് ചൂടായിക്കൊണ്ട് നൂറയോടായാലും സംസാരിക്കുന്നുണ്ട്. വളരെ മോശമായിട്ട് ഈ ഒരു അനീഷിനെ കുറിച്ച് പറയാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വളരെ മോശമായിട്ടുള്ളൊരു ഗെയിം തന്നെയാണ് ആദില ഇപ്പോൾ മുന്നോട്ടെടുത്തിരിക്കുന്നത്.
പ്രത്യേകിച്ചും റിയാസ് സലീം ഒരു ഹോമിലേക്ക് വന്നതിന് ശേഷം, ഹൗസിലേക്ക് വന്നതിന് ശേഷമാണ് ആദിലയുടെ ഒരു ഗെയിം ഇത്രയും മോശമായിട്ടുള്ളതെന്ന് തോന്നുന്നത്. കാരണം റിയാസ് സലീം റിയാസ് അവിടെ വന്നിട്ട് ചെയ്ത അതേ പ്രവൃത്തി, റിയാസ് ആ ഒരു പ്രോഗ്രാം സമയത്ത് അവിടേക്ക് വരികയും ഗസ്റ്റായിട്ട് വരികയും റിയാസ് ചില കാര്യങ്ങൾ ഇവരുടെയൊക്കെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയും നെവിനെ കൊണ്ടും ആദിലയെ കൊണ്ടും വളരെ മോശമായ പ്രവൃത്തികൾ ഹൗസിൽ ചെയ്യിപ്പിച്ചിരുന്നു. നേരത്തെ തന്നെ ബെഡ്ഷീറ്റ് താഴെ ഇടാനും വേസ്റ്റ് കൊണ്ടുവന്ന് തറയിലിടാനൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള പ്രവൃത്തികൾ ഈ ഒരു ആദിലയുടെ ഉള്ളിൽ അതൊക്കെ ചെയ്താൽ വളരെ ഹീറോയാകും എന്നുള്ള തെറ്റായ ധാരണയാണ് ആദില ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ആദിലയ്ക്ക് ഇതൊരു നെഗറ്റീവ് മാത്രമാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പോ എപ്പിസോഡിൽ ആദില എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ പോയാൽ അധികം താമസിയാതെ തന്നെ ഹൗസിൽ നിന്നും ആദില പുറത്തു പോകേണ്ടി വരും എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനവും ഉറപ്പാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു ഗെയിമിനെ ആരും ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.